karnataka യിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായവർക്കുള്ള തെരച്ചിൽ നാളെയും തുടരും. ഗോവയിൽ നിന്നും എത്തിച്ച ഡ്രഡ്ജർ ഉപയോഗിച്ചാകും തെരച്ചിൽ. രാവിലെ എട്ട് മണിയോടെ തെരച്ചിൽ തുടങ്ങാൻ കഴിയുമെന്നാണ് ഡ്രഡ്ജിംഗ് കമ്പനിയുടെ വിലയിരുത്തൽ.
രാവിലെ പത്ത് മണിയോടുകൂടിയാണ് രണ്ടാമത്തെ പ്രതിസന്ധി എന്ന് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്ന കൊങ്കൺ പാതയുടെ ഭാഗമായിട്ടുള്ള പാലം ഡ്രഡ്ജറിന് കടക്കാൻ സാധിച്ചത്. ജലനിരപ്പ് ഉയരാനായി വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. എന്നാൽ മാത്രമേ ഇത്തരത്തിൽ ഡ്രഡ്ജറിന് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയായിരുന്നുള്ളൂ. ഏഹ് അവിടെ കൃത്യമായിട്ടുള്ള രീതിയിൽ ആദ്യം തന്നെ പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾ തോണിയിൽ സഞ്ചരിച്ച് അവർക്ക് ഗതി പറഞ്ഞു കൊടുക്കുന്ന കാഴ്ചകൾ നമ്മൾക്ക് കാണാൻ സാധിച്ചു. പിന്നീട് ഷിരൂരിൽ അപകടം സംഭവിച്ച സ്ഥലത്തിന് ഏതാനും മീറ്ററുകൾക്കപ്പുറത്ത് മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന ഒരു താൽക്കാലിക ജെട്ടിയുണ്ട്. അതിനടുത്ത് പ്രത്യേകമായുള്ള ഒരു പ്രദേശമുണ്ട്, ചെറിയൊരു വാർഫ് പോലുള്ള ഒരു പ്രദേശമുണ്ട്. അവിടെ ഇത്തരത്തിൽ ഡ്രഡ്ജർ പിന്നീട് നങ്കൂരമിട്ട് നിൽക്കുകയായിരുന്നു. പിന്നീട് നാലു മണിയോടുകൂടി മഞ്ചേശ്വരം എം എൽ എയും കാർവാർ എം എൽ എയും ജില്ലാ കളക്ടറും എസ് പിയും അടക്കമുള്ള ഉദ്യോഗസ്ഥരൊക്കെ തന്നെ സ്ഥലത്തെത്തി, തഹസിൽദാർ അടക്കമുള്ള ആളുകളൊക്കെ തന്നെ സ്ഥലത്തെത്തി ചെറിയ തോതിൽ ഒരു പൂജയൊക്കെ നടത്തിയതിനു ശേഷമായിരുന്നു ദുരന്ത ഭൂമിയിലേക്ക് തെരച്ചിലിനായി ഡ്രഡ്ജർ എത്തിച്ചത്. നമ്മൾക്കറിയാം, വലിയ തോതിൽ മൂന്ന് കുടുംബങ്ങളുടെ പ്രതീക്ഷയാണ് ഈ പുഴയുടെ ഒഴുക്കിൽ ഇപ്പോഴും അടിത്തട്ടിൽ എവിടെയോ ഉറഞ്ഞുകൂടി കിടക്കുന്നത്. അപ്പോൾ ആ പ്രതീക്ഷകൾക്ക് ഇനി ഇനി അവരുടെ അന്ത്യക്രിയകൾക്കുള്ള എന്തെങ്കിലും ഒരു ഭൗതികാവശിഷ്ടമെങ്കിലും കിട്ടണം, അല്ലെങ്കിൽ ഇൻഷുറൻസിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു സഹായത്തിനോ ഒരു പക്ഷേ ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും ഒരു തെളിവിൻ്റെ ആവശ്യമുണ്ട് എന്ന് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് രണ്ട് മാസം കഴിഞ്ഞിട്ട് പോലും ഇത്തരത്തിലുള്ള ഒരു തിരച്ചിലിൻ്റെ ആ ഒരു പ്രാധാന്യം ഇപ്പോഴും നിൽക്കുന്നത്.